ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നല്ല നെയ്യപ്പം കിട്ടുന്ന സ്പോട്ടിനെ പറ്റിയാണ്. ഈ ലൊക്കേഷൻ വരുന്നത് കിടങ്ങൂർ അയർക്കുന്ന റൂട്ടിലാണ്. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം നെയ്യപ്പമാണ്. നമ്മുടെ ഈ കട ടൈം വരുന്നത് തിങ്കൾ തൊട്ട് ശനി വരെ രാവിലെ പതിനൊന്നര തൊട്ട് രാത്രി ഏഴര വരെയാണ്. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് ഇവരുണ്ടാക്കുന്നത്. തേങ്ങാക്കൊത്തും ഏലക്കയും കുറച്ച് രഹസ്യ കൂട്ടും ചേർത്താണ് ഇവർ നെയ്യപ്പം തയ്യാറാക്കുന്നത്. ചട്ടിയിൽ നിന്ന് കോരിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ് നമുക്ക് ഇവിടുന്ന് വരുന്നത്. നല്ല മൊരിഞ്ഞ നെയ്യപ്പമാണ് ഈ കിടക്കുന്നത്.
കട ഞങ്ങളൊരു പതിനൊന്ന് മണി മുതലുണ്ട്. എല്ലാ തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ എല്ലാ ദിവസവും ഒരു വൈകിട്ട് ഏഴര വരെ.
കിടങ്ങൂർ റോഡ് മാന്താനം ജംഗ്ഷനിലാണ് ഞങ്ങളുടെ പലഹാരക്കട. ഇവിടെ സ്പെഷ്യൽ ഐറ്റം നെയ്യപ്പമാണ്. നെയ്യപ്പം പതിനഞ്ച് രൂപ. ബാക്കി ചെറുകടി ഐറ്റങ്ങളെല്ലാം പത്ത് രൂപ മാത്രം.
നല്ല സോഫ്റ്റ് നെയ്യപ്പമാണ്. അതുപോലെ നല്ല ക്വാണ്ടിറ്റിയുമുണ്ട്. ഒരു രക്ഷയുമില്ല, പ്രത്യേകം ടേസ്റ്റാണ് ഇവരുടെ നെയ്യപ്പത്തിന്. ഇതിലെ പോണവർ എന്തായാലും ഇവിടെ കയറി ട്രൈ ചെയ്യണം. അപ്പോൾ സ്ഥലം മറക്കണ്ട, കിടങ്ങൂർ അയർക്കുന്ന റൂട്ടിലാണ് ഈ കട വരുന്നത്.